gabri യുടെ ചങ്ക് തകർത്തിരിക്കുകയാണ് jasmine. എന്താണെന്നല്ലേ, ഇരുവരും തമ്മിൽ നമ്മുടെ ലിവിങ് ഏരിയ ഇരുന്ന് സംസാരിക്കുകയാണ്. നീ എന്തിനാണ് gabri എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്? അപ്പോൾ gabri പറയുന്നുണ്ട്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ജന്മന ഒരു ഇറിറ്റേറ്റിംഗ് പേഴ്സൺ ആണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് gabri മറുപടിയായിട്ട് പറയുന്നുണ്ടേ. നിനക്കിവിടെ വേറെ ആരുടെടുത്തും പ്രശ്നമില്ലല്ലോ, നീ എന്തിനാണ് എന്നോട് മാത്രം ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് പെരുമാറുന്നതെന്ന് jasmine ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹമുള്ളത് കൊണ്ടാണെന്നാണ് gabri അതിന് മറുപടിയായിട്ട് പറയുന്നത്. അപ്പോൾ jasmine പറയുന്നുണ്ട്, ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്കത് മടുക്കും, അതായത് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് മടുക്കുമെന്ന് jasmine പറയുന്നു. അപ്പോൾ നിനക്ക് മടുത്തു അല്ലേ എന്ന് gabri ചോദിക്കുന്നുണ്ട്. മടുത്ത് തുടങ്ങിയിട്ടില്ല, പക്ഷെ ചിലപ്പോൾ മടുക്കുമെന്ന് മറുപടിയായിട്ട് jasmine പറയുന്നു. അപ്പോൾ മടുക്കാൻ പറ്റുമെന്ന് നിനക്കറിയാമല്ലേ, മടുത്തു കഴിഞ്ഞാൽ എന്തുണ്ടാകും എന്ന് gabri jasmine ഓട് ചോദിക്കുന്നുണ്ട്. jasmine പറയുന്നുണ്ട്, എനിക്ക് മടുക്കാൻ പറ്റും, മടുത്തു കഴിഞ്ഞാൽ എല്ലാവരെയും പോലെ ആയിരിക്കും നീയും എന്ന് മറുപടിയായിട്ട് പറയുന്നു. അപ്പോൾ gabri ചോദിക്കുന്നുണ്ട്, അപ്പം നീ കട്ട് ചെയ്ത് പോവുമല്ലേ, അങ്ങനെയൊന്നും അല്ലല്ലോ പണ്ട് പറഞ്ഞത്, നീ കട്ട് ചെയ്ത് പോവില്ലെന്നാണല്ലോ പറഞ്ഞത്, അപ്പം നീ കട്ട് ചെയ്ത് പോവുമല്ലേ ഇപ്പോൾ എന്ന് gabri മറുപടിയായിട്ട് ചോദിക്കുന്നേ. അപ്പം നമ്മൾ രണ്ടുപേരും അത് ശ്രദ്ധിച്ച് നിൽക്കണം, മാറണമെന്ന് jasmine gabri യോട് പറയുന്നുണ്ട്. അതായത് ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ മാറ്റണമെന്നാണ് പറയുന്നത്. സോ ഇവരുടെ ഈ കോൺവെർസേഷൻ ഒന്നുകിൽ ഇവർ രണ്ടുപേരും കൂടെ അടുത്ത ഘട്ടം, അവരുടെ ഗെയിമിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോവാണ്. ഇനി പരസ്പരം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരും അടിച്ചു പിരിയണമല്ലോ, അടിച്ചു പിരിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുക, അതിലേക്ക് മാറാനുള്ള ഒരു ഗെയിമിലേക്കുള്ള ഒരു പോക്കാണ്. അല്ലെങ്കിൽ രണ്ടുപേർക്കും മടുത്ത് കാണും, അത് തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തുപോയില്ല എന്ന് തോന്നിയിട്ടുണ്ടാവും. എന്താണെങ്കിലും ഒരു ഗെയിം ചേഞ്ചിങ്ങിനുള്ള സാധ്യതയാണ് പക്ഷെ ഞാൻ കാണുന്നത്. ബാക്കിയൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായിരിക്കും അടുത്ത പ്ലാൻ എന്ന്. തൽക്കാലം ബൈ.